ഡോക്ടർ ഭാർഗവറാം എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ആരോടുമില്ല പ്രീണനം, എല്ലാവർക്കും തുല്യനീതി എന്ന പ്രഖ്യാപിത നയത്തിൽ നിന്നും പിൻവലിയാതെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ രാഷ്ട്രീയമായി ഒപ്പം ചേർക്കാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വം പരിശ്രമിച്ചു വിജയിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുവാനും വിശ്വാസത്തിലെടുക്കുവാനും ആ വിഭാഗങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആത്മാർത്ഥമായും നിർവ്യാജമായും പ്രവർത്തിക്കുക എന്നതാണ് ചെയ്യേണ്ടുന്ന കാര്യം എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഹിന്ദു സമൂഹവുമായോ മറ്റേതെങ്കിലും സമൂഹവുമായോ തർക്കമുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിഷയങ്ങളിൽ സങ്കേതങ്ങളിൽ പക്ഷം പിടിച്ച് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായി ചേർന്ന് നിന്ന് ലാഭമുണ്ടാക്കി നൽകൽ നല്ലൊരു രാഷ്ട്രീയ തീരുമാനവും നീക്കവും ഒരിക്കലുമാകില്ല. അത്തരം നീക്കങ്ങൾ കൊണ്ട് ആഘാതവും നഷ്ടവും സംഭവിക്കുന്ന ഇതര വിഭാഗങ്ങൾ സ്വാഭാവികമായും ബി ജെ പിയിൽ നിന്ന് അകലം പാലിക്കാൻ ഈ നീക്കം വഴിയൊരുക്കും. ഈ ദൃഷ്ടിയിൽ നോക്കിയാൽ മലയാറ്റൂർ സങ്കേതം എന്നത് ബി ജെ പിയുടെ നല്ല ഒരു തിരഞ്ഞെടുപ്പും ഔദ്യോഗികമായ മലകയറ്റം നല്ല ഒരു നീക്കവുമായില്ല. ആരുടെ തീരുമാനമാണ് എങ്കിലും ഇത് അനുചിതമായ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഹിന്ദു സമൂഹത്തിന്റെ നൂറ്റാണ്ടുകളായ വിശ്വാസവും അവകാശവാദവും നിലനിൽക്കുന്ന സ്ഥലമാണ് മലയാറ്റൂർ മല. ഈ നിമിഷം വരെയും ഹിന്ദു അവന്റെ അവകാശവാദം ഉപേക്ഷിച്ചു പോയ സ്ഥലം അല്ല മലയാറ്റൂർ ക്ഷേത്ര സങ്കേതം. എല്ലാ വർഷവും ശ്രീ ശങ്കര ജയന്തി ദിനത്തിൽ കൂടുന്ന സമ്മേളനങ്ങളിൽ അനുസ്മരിക്കുന്ന ചരിത്രമാണ് മലയാറ്റൂരിൻ്റേത്. മതിയായ രേഖകളുടെ പിൻബലത്തോടെ ഉള്ള വിശ്വാസമാണ് അത്. അതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് രേഖയുടെ പകർപ്പ് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഭാർഗവറാം പ്രസിദ്ധീകരിച്ചിരുന്നു. നിരവധി ഇടങ്ങളിൽ ഹിന്ദു അവന്റെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. മലയാറ്റൂരിന്റെ പേരിൽ ഹിന്ദു സമൂഹം ഇതുവരെയും ശക്തമായ ഒരു പ്രത്യക്ഷ സമരത്തിനോ സംഘങ്ങൾക്കോ തയ്യാറായിട്ടുമില്ല. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ മലയാറ്റൂർ ക്ഷേത്ര സങ്കേതങ്ങൾ പുനർജനിക്കും എന്നതാണ് ഹിന്ദു സമൂഹത്തിന്റെ പ്രതീക്ഷ. ഈ വസ്തുതകൾ അറിയാത്തവരല്ല ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിരയിൽ ഉള്ളവർ ഒന്നും തന്നെ. കേരളത്തിൽ ക്രിസ്തീയ സമൂഹത്തിന് നിരവധി അരമനകളും സങ്കേതങ്ങളും ഉണ്ട് എന്നിരിക്കെ ഹിന്ദു സമൂഹത്തിന്റെ എക്കാലത്തെയും വികാരങ്ങൾ നിലനിൽക്കുന്ന മലയാറ്റൂർ മലയെ കേന്ദ്രീകരിച്ച ചില നീക്കങ്ങൾ നടത്തുന്നത് എന്തുദ്ദേശത്തിലാണ് എന്നതിൽ ഇപ്പോൾ മതിയായ ആശങ്കയുണ്ട്. ക്രിസ്തീയ വിശ്വാസങ്ങളോട് അനുഭാവം പുലർത്തുമ്പോൾ തന്നെ ഹിന്ദു സമൂഹത്തിന് നീതി നിഷേധിക്കുന്നില്ല എന്ന ഉറപ്പുകൂടി ഉണ്ടാകണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കാര്യം പറയാതെ പറഞ്ഞറിയിക്കാനാണ് മലയാറ്റൂരിനെ കേന്ദ്രീകരിച്ച ഹിന്ദു സമൂഹം വിശ്വാസപരമായും അവകാശപരമായും എത്രമാത്രം ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന സൂചനകൾ നൽകിക്കൊണ്ട് എ എൻ രാധാകൃഷ്ണൻ മലകയറ്റം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് രണ്ട് കുറിപ്പുകൾ ഡോക്ടർ ഭാർഗവറാം എഴുതിയത്. എന്നാൽ ഇന്നത്തെ വാർത്തകൾ കണ്ടപ്പോൾ ബി ജെ പി മലയാറ്റൂരിനെ കേന്ദ്രീകരിച്ച് വീണ്ടും ചില ശ്രമങ്ങൾ കൂടി ചെയ്യുന്നു എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നെഴുതിയത് എന്നും ഡോക്ടർ ഭാർഗവറാം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു.
കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പുകാര്യ സഹമന്ത്രി ജോൺ ബിർള മലയാറ്റൂർ സന്ദർശിച്ചു എന്നും മലയാറ്റൂർ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രത്തിന് പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധനസഹായം നൽകാനുള്ള നീക്കം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യും എന്നും കേന്ദ്ര സഹമന്ത്രി വാഗ്ദാനം ചെയ്തു എന്നതാണ് പുതിയ വാർത്ത. ഇടവക വികാരിയും ട്രസ്റ്റിമാരും പങ്കെടുത്ത ചർച്ചയിൽ ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും പ്രപ്പോസലുകൾ കൈമാറുകയും ചെയ്തു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ജിജി ജോസഫ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന secretary Renny Joseph, research and policy convener Vinod John, ജില്ലാ general secretary Jaison M P, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം president Joby Paul, B J P Kalady മണ്ഡലം president Sheeja Satheesh, B J P Perumbavoor മണ്ഡലം സെക്രട്ടറി ദേവച്ചൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് മാധ്യമ വാർത്തകളിലൂടെ ലഭിക്കുന്ന വിവരം. ഈ സന്ദർഭത്തിൽ ഉള്ള ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. മലയാറ്റൂരിനെ കേന്ദ്രീകരിച്ച ഹിന്ദു സമൂഹത്തിന്റെ ഇക്കാലം അത്രയുമുള്ള അവകാശവാദങ്ങളെയും വിശ്വാസങ്ങളെയും ദുർബലപ്പെടുത്തുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ഉള്ള നീക്കം ഏതെങ്കിലും തലത്തിൽ നടക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും പിന്മാറണം. ബന്ധപ്പെട്ടവർ ഇടപെട്ട് അത് അവസാനിപ്പിക്കുക തന്നെ വേണം.